Hi friends, welcome to Crisil. ഇന്ത്യയുടെ സൂപ്പർ താരങ്ങൾ എല്ലാവരും തന്നെ ranjitrophy മത്സരങ്ങൾക്കായിട്ട് പല സ്റ്റേറ്റ് ടീമുകളിലായിട്ട് അണിനിരന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കിട്ടാത്ത ഒരു ഹൈപ്പാണ് ranjitrophy മത്സരങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളുടെ എല്ലാവരുടെയും തന്നെ പെർഫോമൻസ് ആദ്യ ദിവസത്തിൽ നിറം മങ്ങിപ്പോയി എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ പല താരങ്ങളുടെയും പെർഫോമൻസുകളെ പറ്റിയും അതുപോലെ തന്നെ പുതുമുഖ താരങ്ങളുടെ ചില പെർഫോമൻസുകളെയൊക്കെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. രഞ്ജി ട്രോഫിയുടെ ഒരു രണ്ടാം പാദ മത്സരമാണ് ആരംഭിച്ചിരിക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് ranjitrophy മത്സരങ്ങൾക്ക് കിട്ടാത്ത ഒരു ഹൈപ്പാണ് പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് BCCI ഇന്ത്യയുടെ ഏകദിനത്തിലും ടെസ്റ്റിലുമുള്ള എല്ലാ താരങ്ങളോടും ഈ ranjitrophy മത്സരങ്ങളിൽ അതാത് സ്റ്റേറ്റിന് വേണ്ടി കളിക്കണമെന്ന് നിർബന്ധം പിടിച്ചിരിക്കുകയാണ്. നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആ മത്സരത്തിൽ അവർക്ക് ആ ടീമിനൊരു മേൽക്കൈ നേടാൻ സഹായിക്കുമെന്നുള്ളത് മാത്രമല്ല, ഒപ്പം കളിക്കുന്ന യുവതാരങ്ങൾക്ക് അതൊരു വലിയ ഒരു അനുഭവ സമ്പത്ത് കൂടിയാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ളൊരു കാരണം. ഏതായാലും ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം നടക്കുന്നത് മുംബൈയിലാണ്. ആ മത്സരം നടക്കുന്നത് മുംബൈയും ജമ്മു കാശ്മീരിലും തമ്മിലാണ്. ശരത് പവാർ ക്രിക്കറ്റ് അക്കാദമി, ബാന്ദ്ര കുർള കോംപ്ലക്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെന്യൂ ആണിത്. അവിടെയാണ് ജമ്മു കാശ്മീരിലും മുംബൈയും തമ്മിലുള്ള ഈ മത്സരം നടക്കുന്നത്, ranjitrophy മത്സരം നടക്കുന്നത്. ആദ്യ ദിവസം മുംബൈ ബാറ്റ് ചെയ്യുകയും മുംബൈ 120 റൺസിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. ജമ്മു കാശ്മീർ താരതമ്യേന മുംബൈയായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ചെറിയ ടീമാണ്. പക്ഷേ അവരുടെ ഫാസ്റ്റ് ബൗളർമാരുടെ മുന്നിൽ ആൻസർ ഇല്ലാതെ മുംബൈയുടെ ടീം മുട്ടുമടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. മുംബൈ ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ടീമാണെന്ന് പറയാനുള്ള കാരണം അവരുടെ രഞ്ജി ട്രോഫിയുടെ ചരിത്രം മാത്രമല്ല, ഈ മത്സരത്തിന് ഏകദേശം 5ഓ 6ഓ ഇന്ത്യൻ താരങ്ങളുമായിട്ടാണ് മുംബൈ ഈ ranjitrophy മത്സരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മ തന്നെയാണ്. രോഹിത് ശർമ്മയുടെ കൂടെ മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെ, അതുപോലെ ശ്രേയസ് അയ്യർ, ശിവം ദുബെ, യശസ്വി ജയ്സ്വാൾ, ഷാർദുൽ താക്കൂർ, ഇങ്ങനെയുള്ള എല്ലാ താരങ്ങളും മുംബൈയുടെ ഭാഗമായിട്ട് കളിക്കുന്നുണ്ട്. എന്നിട്ടും മുംബൈ 120 റൺസിന് ഓൾ ഔട്ടായി എന്നുള്ളതാണ്. മുംബൈയുടെ പ്രധാനപ്പെട്ട താരമായിട്ടുള്ള രോഹിത് ശർമ്മ 3 റൺസിനും യശസ്വി ജയ്സ്വാൾ 4 റൺസിനും പുറത്തായപ്പോൾ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഷാർദുൽ താക്കൂറിന് സാധിച്ചു. അദ്ദേഹം നേടിയ ഒരു അർദ്ധ സെഞ്ചുറിയുടെ പിൻബലത്തിലാണ് 120 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്തിപ്പെടാനായിട്ട് മുംബൈക്ക് സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട താരങ്ങളായിട്ടുള്ള ശ്രേയസ് അയ്യർ 11 റൺസിൽ ഔട്ടായപ്പോൾ ശിവം ദുബെ 0-ലാണ് ഔട്ടായത്. മറ്റൊരു താരമായിട്ടുള്ള അജിങ്ക്യ രഹാനെ, അവരുടെ ക്യാപ്റ്റനാണ്. രോഹിത് ശർമ്മയുണ്ടെങ്കിലും അജിങ്ക്യ രഹാനെയാണ് മുംബൈ നയിക്കുന്നത്. അദ്ദേഹം 12 റൺസ് മാത്രമാണ് നേടിയത്. അപ്പോൾ പ്രധാനപ്പെട്ട താരങ്ങൾ ആരും തന്നെ നല്ല പ്രകടനം കാഴ്ചവെച്ചില്ല എന്നുള്ളതാണ്. തിരിച്ചു ബാറ്റ് ചെയ്ത ജമ്മു കാശ്മീർ ആകട്ടെ 174 റൺസിന് 7 വിക്കറ്റ് എന്ന നിലയിലാണ് മത്സരം ആദ്യ ദിവസം അവസാനിപ്പിക്കുമ്പോൾ. പക്ഷേ മുംബൈയെ സംബന്ധിച്ചിടത്തോളം മുംബൈ ഇതിലേക്കൊരു തിരിച്ചുവരവ് നടത്തുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം 54 റൺസിന്റെ ലീഡ് ഓൾറെഡി ജമ്മു കാശ്മീർ നേടിക്കഴിഞ്ഞു. പക്ഷേ രണ്ടാം ഇന്നിംഗ്സിൽ മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് മുംബൈക്ക് സാധിക്കും. എപ്പോഴും മുംബൈ അങ്ങനെ തന്നെയാണ്. മുംബൈ എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഡെഫിനറ്റ് ആയിട്ടും ഒരു ഓസ്ട്രേലിയൻ ടീമിനോട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടീമാണ് മുംബൈ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈയുടെ റെക്കോർഡ്സ് മാത്രമല്ല, അവരുടെ താരങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റി, ഏത് ഘട്ടത്തിലും മത്സരം ഒരു തരത്തിലും വിട്ടുകൊടുക്കാത്ത താരങ്ങളാണ് മുംബൈയുടേത്. അതുകൊണ്ട് തന്നെ അവർ ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ ഈ സ്കോർ നോക്കുമ്പോൾ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ബൗളർമാരെ അതിലിട്ട് സഹായിക്കുന്ന ഒരു കണ്ടീഷനായിരുന്നു രാവിലെ മുംബൈയിലേത്. ആ ഒരു കണ്ടീഷനിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് ആർക്കും തന്നെ സാധിച്ചില്ല. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിന്റെ ഫാസ്റ്റ് ബൗളറായിട്ടുള്ള ഉമർ നസീർ മിർ എന്ന് പറയുന്ന ഒരു ഫാസ്റ്റ് ബൗളർ. അദ്ദേഹം 31 വയസ്സുള്ള ഒരു ഫാസ്റ്റ് ബൗളറാണ്. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ഒരു താരമാണ്. പുൽവാമ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരുപാട് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് പുൽവാമ. അവിടെ നിന്നുള്ളൊരു താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് 31 വയസ്സുണ്ട്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ മുംബൈയുടെ എല്ലാ പ്രധാനപ്പെട്ട താരങ്ങളെയും പുറത്താക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. 4 വിക്കറ്റാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. 6 അടി 4 ഇഞ്ച് പൊക്കമുള്ള ഒരു ഫാസ്റ്റ് ബോളറാണ് കേട്ടോ അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് രോഹിത് ശർമ്മേനെ അദ്ദേഹമാണ് പുറത്താക്കിയത്. രോഹിത് ശർമ്മ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൊക്കെ കണ്ടതുപോലെ തന്നെ ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പ് വന്ന ബോൾ ഒരു ഷോർട്ട് ആം പുൾ എന്നൊക്കെ പറയും, അങ്ങനെ ഒരു ഷോട്ട് കളിക്കാൻ ശ്രമിച്ചാണ് പുറത്തായത്. അതിനുശേഷം അജിങ്ക്യ രഹാനെ അദ്ദേഹം പുറത്താക്കി, ശിവം ദുബേനെ 0-ൽ പുറത്താക്കി. അവരുടെ ഒരു വിക്കറ്റ് കീപ്പറായിട്ടുള്ള ഹാർദിക് തമോർ എന്ന് പറയുന്ന ഒരു വിക്കറ്റ് കീപ്പർ ഉണ്ട് മുംബൈയുടെ ഒരു ഫ്യൂച്ചർ താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിനെയും പുറത്താക്കിയത് ഈ ഉമർ നസീർ തന്നെയാണ്. അപ്പോൾ ഉമർ നസീർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എസ്പെഷ്യലി ഈ മത്സരം എല്ലാവരും ഒരു ഉറ്റുനോക്കുന്ന മത്സരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ആയതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് ranjitrophy മത്സരങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് പല സംസ്ഥാനങ്ങൾ തമ്മിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡൽഹിയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ടീം എന്ന് പറയുന്നത്. കാരണം അവിടെ rishabhpant കളിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഡൽഹി കളിക്കുന്നത് സൗരാഷ്ട്രയുമായിട്ടാണ്. അപ്പോൾ സൗരാഷ്ട്രയിലും ഇന്ത്യൻ താരങ്ങളുണ്ട്, ഡൽഹിയിലും ഇന്ത്യൻ താരങ്ങളുണ്ട്. ഡൽഹിയിലുണ്ട് എന്ന് പറഞ്ഞത് ഋഷഭ് പന്താണ്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ഓൾ ഔട്ട് ആയിരിക്കുകയാണ്. ഋഷഭ് പന്തിന് വെറും 1 റൺസ് മാത്രമാണ് നേടാനായിട്ട് സാധിച്ചത്. പക്ഷേ ഈ ഇന്ത്യൻ താരങ്ങളിൽ ഒരേ ഒരു താരത്തിന്റെ പ്രകടനം മാത്രം നല്ലതായിരുന്നു, അത് രവീന്ദ്ര ജഡേജയാണ്. രവീന്ദ്ര ജഡേജ സൗരാഷ്ട്രയ്ക്ക് വേണ്ടി ഡൽഹിക്കെതിരെ 5 വിക്കറ്റുകൾ നേടിയിരിക്കുകയാണ്. പക്ഷേ തിരിച്ചു ബാറ്റ് ചെയ്ത സൗരാഷ്ട്രയുടെ 4-5 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രവീന്ദ്ര ജഡേജ 38 റൺസ് എടുത്ത് ഔട്ടാവുകയും ചെയ്തു. ആ മത്സരത്തിലും ഇന്ത്യൻ താരങ്ങൾക്ക് വലിയ പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. മറ്റൊരു പ്രധാനപ്പെട്ട മത്സരം എന്ന് പറയുന്നത് കർണാടകയും പഞ്ചാബും തമ്മിലാണ്. പഞ്ചാബിന്റെ മത്സരത്തിലേക്ക് വരുമ്പോൾ പഞ്ചാബിൽ കളിക്കുന്ന പ്രമുഖ താരം എന്ന് പറയുന്നത് shubmangill. ശുഭ്മാൻ ഗില്ലിനും വലിയ പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. 4 റൺസിന് അദ്ദേഹം പുറത്തായിരിക്കുകയാണ്. പഞ്ചാബ് കർണാടകയുമായിട്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെറും 55 റൺസിന് ഓൾ ഔട്ട് ആയിരിക്കുകയാണ്. അപ്പോൾ അവിടെയും ഒരു നല്ല പെർഫോമൻസ് ഇന്ത്യൻ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. പക്ഷേ ranjitrophy കളിക്കണം എന്ന് BCCI നിർബന്ധം പിടിക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. മുംബൈയുടെ നിരയിലേക്ക് വരികയാണെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ 5ഓ 6ഓ ഇന്ത്യൻ താരങ്ങളാണ് ആ ടീമിൽ കളിക്കുന്നത്. അവസരം കാത്തിരിക്കുന്ന ഹാർദിക് തമോറിനെയും അതുപോലെ തന്നെ തനുഷ് കൊടിയനെയൊക്കെ പോലെയുള്ള ഒരുപാട് താരങ്ങൾ മുംബൈയുടെ ഒരു ടീമിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇവരുടെ കൂടെ കളിക്കുക എന്ന് പറയുന്നത് മാനസികമായിട്ട് ഒരു വലിയ ഒരു അപ്ബ്രിങ്ങിങ് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ എല്ലാ ടീമുകളും നമ്മൾ എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഡൽഹിക്ക് പന്ത് കളിക്കുന്ന സമയത്ത് മറ്റുള്ള താരങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കോൺഫിഡൻസ്. വിരാട് കോഹ്ലി മാത്രമാണ് ഈ ഒരു പാത ranjitrophy മത്സരങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. പക്ഷേ അടുത്ത ഒരു സെറ്റ് മത്സരങ്ങൾ വരുന്നത് എനിക്ക് തോന്നുന്നത് ഈ മാസം 30-ാം തീയതി ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ വിരാട് കോഹ്ലിയും പങ്കെടുക്കും എന്ന് തന്നെയാണ് BCCI വൃത്തങ്ങളിൽ നിന്ന് വരുന്ന സൂചനകൾ. ഇപ്പോൾ BCCI വൃത്തങ്ങളിൽ നിന്ന് വരുന്ന സൂചനകൾ അനുസരിച്ച് വിരാട് കോഹ്ലി ഡൽഹിക്ക് വേണ്ടി കളിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഡൽഹിയുടെ യുവതാരങ്ങൾക്ക് അതൊരു വലിയ മുതൽക്കൂട്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും BCCIയുടെ ഈ ഒരു ഡിസിഷൻ, എല്ലാ താരങ്ങളും ranjitrophy മത്സരങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ തീർച്ചയായിട്ടും പങ്കെടുക്കണം എന്നുള്ളൊരു ഡിസിഷൻ വളരെ വളരെ നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും നല്ല രീതിയിൽ എല്ലാ താരങ്ങൾക്കും പെർഫോം ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഇതുകൊണ്ട് എല്ലാ യുവതാരങ്ങൾക്കും ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.